ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത. പണ്ടൊക്കെ കേട്ട് അഭിമാനം കൊണ്ടിരുന്ന മുദ്രാവാക്യമാണത്. ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് അവകാശങ്ങളും ആനുകൂല്യങ്ങളും വീതം വയ്ക്കുവാനുള്ള മത്സരം തുടങ്ങിയ ശേഷമാണ് ഇങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ കേൾക്കുവാൻ കഴിയാതെ പോയത്. സ്വതന്ത്ര ഭാരതത്തിന്റെ അധികാര കേന്ദ്രങ്ങളിൽ നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ പോലെയുള്ളവർ പിന്തള്ളപ്പെട്ടു പോയിരുന്നില്ല എങ്കിൽ ഈ രാജ്യം ഇങ്ങനെ ആകില്ലായിരുന്നു. ആർക്കു വേണ്ടിയാണ് ഈ ഭാരതഭൂമിയെ വെട്ടിമുറിച്ചത്? എത്ര കിട്ടിയാലും മതിവരാത്ത ആർത്തി പൂണ്ട ആർക്കൊക്കെയോ വേണ്ടി കീറി മുറിച്ചതല്ലേ ഈ നാടിനെ? അന്ന് തുടങ്ങിയതല്ലേ ഈ തീവ്രവാദത്തിന്റെ നെറികെട്ട തുടക്കം? കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുന്നതിന് മുൻപല്ലേ ഇന്ത്യൻ പട്ടാളത്തെ കല്ലെറിഞ്ഞ കാശ്മീർ താഴ്വരയിലെ കാഴ്ചകൾ നമ്മൾ കണ്ടത്? ഭാരതത്തിന്റെ ഉപ്പും ചോറും തിന്നുന്ന നന്ദികെട്ട ഒരു കൂട്ടം ആളുകളാണ് കല്ലുകളും മരക്കമ്പുകളുമായി പട്ടാളത്തെ നേരിട്ടത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് പതാക ഉയർത്തുവാൻ കഴിയാതിരുന്ന ലാൽ ചൗക്കിൽ ഭാരതത്തിന്റെ ത്രിവർണ പതാക ഉയർത്തുവാൻ നമുക്ക് കഴിഞ്ഞുവെങ്കിൽ നിരപരാധികളെ നിഷ്കരുണം കൊന്നുതള്ളിയ തീവ്രവാദികളുടെ ചിന്നിച്ചിതറിയ മൃതശരീരങ്ങൾ കാണുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം വിജയഭേരി മുഴക്കി വരുന്ന നിമിഷത്തിനായി നമുക്ക് കാത്തിരിക്കാം.